കുറച്ച് ദിവസമായി കേട്ടോ ഇപ്പം മീൻ വാങ്ങിച്ചിട്ട്. കാരണം മലയ്ക്ക് പോണവർ വന്നതുകൊണ്ട് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ പിന്നെ മീനേ വാങ്ങിയില്ല കേട്ടോ. അവരിപ്പോൾ നാട്ടിലോട്ട് തിരിച്ചു പോയി. അപ്പോൾ പിന്നെ മീൻ വാങ്ങിച്ചു. ഇന്ന് കിട്ടിയത് ചൂര മീനായിരുന്നേ. രണ്ടുപേരും ഇന്നലെ മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ ഞങ്ങൾക്കും കൂടെ വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇവിടെ ചൂരയൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ ഒരു ചെറിയ ചൂര രണ്ടെണ്ണം അങ്ങനെ കിട്ടാറില്ല. വലിയ മൂന്നും നാലും കിലോയുള്ള ചൂരയാണ് ഇവിടെ കിട്ടാറ്. അല്ലാതെ അതിൽ നിന്ന് മുറിച്ചും തരൂല കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മലയാളി ഫാമിലിയൊക്കെ ചേർന്നിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ചെന്ന് വാങ്ങിച്ചിട്ട് വന്നതാണേ. അപ്പോൾ ഇതിൻ്റെ തലയും എല്ലാം കൂടെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് എടുത്തു കേട്ടോ. അപ്പോൾ ഞാനതിൽ കുറച്ച് നാളെ മുളകിട്ട കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. ഇവിടെ കാത്തൂട്ടിക്കും ധനൂട്ടിക്കുവാണെങ്കിൽ ഈ ചൂര മീനിൽ കറുത്ത കഷ്ണം വരുന്നത് അവർ കഴിക്കേയില്ല കേട്ടോ. വറുത്താൽ പോലും കഴിക്കൂല. കറുത്ത കഷ്ണമാണെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെളുത്ത കഷ്ണങ്ങളിങ്ങനെ നോക്കി നോക്കി എടുക്കുന്നതാണ്. എനിക്കാണെങ്കിൽ ആ ഒരു കറുത്ത കഷ്ണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് പോലെ തോന്നുവേ. അപ്പോൾ ഞാൻ അതിനൊക്കെ ഉള്ളത് മാറ്റി വെച്ചു. പിന്നെ പിന്നെ കറി വെക്കാനുള്ളത് മാറ്റി വെച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ തേങ്ങ അരച്ചാണ് കറി വെക്കുന്നത്. അതിൽ പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ട് അരപ്പും കലക്കി വേകാനായിട്ട് വെച്ചു. പിന്നെ വറുത്തെടുക്കാനുള്ള കഷ്ണങ്ങളിൽ ഞാൻ വറക്കുന്ന സമയത്ത് കുറച്ച്, അതായത് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അതിനൊരു പ്രത്യേക മണമാണ് വറുത്തെടുക്കുന്ന സമയത്ത്. അതിനും കൂടെ അങ്ങ് മാറ്റി വെച്ചിട്ട് പിന്നെ ഇന്ന് തോരൻ വെക്കാനൊന്നും വേറെ പച്ചക്കറി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഇവിടെ നല്ല ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടും. പക്ഷേ അത് നമുക്ക് വലിയ പ്രയോജനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. കുറേ ഇലക്കറികളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ മേത്തി, അതായത് ഉലുവയുടെ ഇല, പാലക്കിൻ്റെ ഇല ഇങ്ങനെയൊക്കെ കാണും. എനിക്കതൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ചെറുപയർ തോരൻ വെക്കാന്ന്. അങ്ങനെ അതിനെ എടുത്ത് കുക്കറിൽ വേവിക്കാൻ ഇട്ടിട്ട് വറുത്തെടുക്കാനുള്ള മീനിനെയൊക്കെ അങ്ങ് വറുത്തെടുത്തേ. അപ്പോൾ ഈ ഒരു തവ നല്ല അടിപൊളിയാണ് കേട്ടോ. അടിയിലൊന്നും പിടിക്കൂല. നല്ല അടിപൊളി കടായിയാണ്, കാസ്റ്റ് അയണിൻ്റെ കടായിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ മുകളിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചീനിച്ചട്ടി. പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാവേ. പിന്നെ അടുക്കി പിടിക്കുമെന്ന് ചോദിച്ചാൽ ഭയങ്കര തീയൊക്കെ കൊടുത്ത് കുറേ നേരം വച്ചിരുന്നാൽ അടുക്കി പിടിക്കും. പിന്നെ ഇപ്പോൾ അലുമിനിയങ്ങളിലൊന്നും ഉണ്ടാക്കാൻ പാടില്ല എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഇത് നല്ലതാണ് കേട്ടോ. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വലുതും ചെറുതും. അപ്പോൾ ഇന്ന് നമ്മുടെ ചോറിൻ്റെ കറികൾ ചോറും നല്ല മീൻകറിയും. എനിക്ക് ഒഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ മീൻകറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുളിശ്ശേരിയൊന്നും വയ്ക്കാത്തതിൻ്റെ കാരണം ഇവിടെ തണുപ്പായതുകൊണ്ട് പുളിശ്ശേരിയും കൂടെ വേണ്ട, തൊണ്ടയ്ക്ക് പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മീൻകറി എടുത്തു, തോരനെടുത്തു, മീൻ വറുത്തത് ഒരു കഷ്ണം എടുത്തു, പിന്നെ നല്ല അടിപൊളി നാരങ്ങ എടുത്തു. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഹാ ഹാ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അടിപൊളി.